November 28 വിശുദ്ധ കാതറിൻ ലെബൂറെ. ലോകമെമ്പാടും കോടിക്കണക്കിന് ആളുകൾ ധരിക്കുന്ന അത്ഭുത മെഡൽ നിർമ്മിക്കുന്നതിന് പരിശുദ്ധ അമ്മ നിർദ്ദേശം നൽകിയ വിശുദ്ധ വിൻസെൻ്റ് പോളിൻ്റെ ഉപവീട മക്കൾ എന്ന സന്യാസ സഭയിലെ ഒരു സന്യാസിനിയാണ് വിശുദ്ധ കാതറിൻ ലെബുറെ. ഫ്രാൻസിലെ ബെൽഗണ്ടിയിലുള്ള ഒരു ഗ്രാമത്തിലെ കർഷക കുടുംബത്തിൽ പിയർ ലെബൂറെ, മെഡലിൻ ലൂയിസ് ദമ്പതികളുടെ 11 മക്കളിൽ ഒൻപതാമത്തെ കുഞ്ഞായി കാതറിൻ ജനിച്ചു. 1806 മെയ് 2-ന് വിശുദ്ധ സോയയുടെ തിരുനാൾ ദിവസം ജനിച്ച അവൾക്ക് മാതാപിതാക്കൾ സോയെ എന്ന പേര് നൽകി. ചെറുപ്പം മുതൽ സൗമ്യയും ശാന്തയും പ്രാർത്ഥനയിൽ തൽപരയുമായിരുന്നു അവൾ. സോയയ്ക്ക് 8 വയസ്സുള്ളപ്പോൾ അമ്മ മരിച്ചു. അപ്പോൾ അവൾ പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപം കയ്യിലെടുത്ത് ഉമ്മ കൊടുത്തുകൊണ്ട് പറഞ്ഞു, പരിശുദ്ധ അമ്മേ, നീയാണ് ഇപ്പോൾ മുതൽ എൻ്റെ അമ്മ. അമ്മയുടെ മരണശേഷം ഏതാനും വർഷങ്ങൾ സോയയെ വളർത്തിയത് വീട്ടിൽ നിന്നും 9 മൈൽ അകലെ താമസിക്കുന്ന പിതാവിൻ്റെ സഹോദരി മാർഗരറ്റാണ്. വീട്ടിൽ തിരിച്ചെത്തി പിതാവിനെ ജോലിയിൽ സഹായിച്ചുകൊണ്ടിരുന്ന അവൾ 1818 ജനുവരി 25-ന് 12-ാമത്തെ വയസ്സിൽ പ്രഥമ ദിവ്യകാരുണ്യം സ്വീകരിച്ചു. അന്നു മുതൽ എല്ലാ ദിവസവും രാവിലെ 4 മണിക്ക് ഉണർന്ന് നിരവധി മൈലുകൾ നടന്ന് അവൾ ദേവാലയത്തിൽ പോയിരുന്നു. ഒരു ദിവസം രാത്രിയിൽ ഒരു വൃദ്ധ പുരോഹിതൻ ബലിയർപ്പിക്കുന്നത് അവൾ സ്വപ്നം കണ്ടു. കുർബാനയ്ക്ക് ശേഷം പുരോഹിതൻ അവളെ അടുത്തേക്ക് വിളിച്ചു. എന്നാൽ അവൾ മാറി നിന്ന് പുരോഹിതനെ ശ്രദ്ധിച്ചപ്പോൾ രോഗികളുടെ ഒരു മുറിയിൽ നിന്നുകൊണ്ട് ആ പുരോഹിതൻ അവളോട് ഇങ്ങനെ പറഞ്ഞു, എൻ്റെ മകളെ, രോഗികളെ ശുശ്രൂഷിക്കുന്നത് വലിയ പുണ്യപ്രവൃത്തിയാണ്. നീ ഇപ്പോൾ എന്നിൽ നിന്ന് മുഖം തിരിക്കുന്നു. എന്നാൽ വൈകാതെ സന്തോഷത്തോടെ നീ എൻ്റെ പക്കലേക്ക് വരും. പിന്നീട് ഒരു ദിവസം ഉപവീട മക്കൾ എന്ന സന്യാസിനികൾ നടത്തുന്ന ഒരു ആശുപത്രി സന്ദർശിക്കുമ്പോൾ സ്വപ്നത്തിൽ കണ്ട പുരോഹിതൻ്റെ ചിത്രം അവൾ കണ്ടു. ഇതാരാണ് എന്ന് ഒരു സിസ്റ്ററിനോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇത് ഞങ്ങളുടെ സഭാ സ്ഥാപകനായ വിശുദ്ധ വിൻസെൻ്റ് പോളാണ്. തൻ്റെ ദൈവവിളി തിരിച്ചറിഞ്ഞ സോയെ 1830 ജനുവരിയിൽ ഷാത്തിയോൺ സ്യൂർ സെന്നിലുള്ള ഉപവിയുടെ മക്കളുടെ കോൺവെൻറ്റിൽ ചേർന്ന് കാതറീൻ എന്ന പേര് സ്വീകരിച്ചു. പാരീസിലെ റിയൂദ്യൂബെക്കിലുള്ള അവരുടെ മദർ ഹൗസിലാണ് കാതറിൻ നോവീഷ്യേറ്റിനായി എത്തിയത്. ഈ നോവീഷ്യേറ്റ് കാലത്താണ് കാതറിന് പ്രധാനപ്പെട്ട എല്ലാ സ്വർഗീയ ദർശനങ്ങളും സന്ദേശങ്ങളും ലഭിച്ചത്.
പുതിയ മഠത്തിലെത്തി 4 ദിവസം കഴിഞ്ഞപ്പോൾ തുടർച്ചയായി 3 ദിവസം വിശുദ്ധ വിൻസെൻ്റ് പോളിൻ്റെ ഹൃദയത്തിൻ്റെ ദർശനം വ്യത്യസ്ത നിറങ്ങളിൽ കാതറിന് ലഭിച്ചു. അതിൻ്റെ വ്യാഖ്യാനങ്ങളും അവൾക്ക് മനസ്സിലായി. തുടർന്നുള്ള ദിവസങ്ങളിൽ ഈശോയുടെ വ്യത്യസ്തമായ മുഖഭാവങ്ങൾ പരിശുദ്ധ കുർബാനയിൽ കാതറിൻ കണ്ടു. 1830 ജൂലൈ 18-ന് വിശുദ്ധ വിൻസെൻ്റ് പോളിൻ്റെ തിരുനാളിന് തലേ രാത്രി അവരുടെ മദർ സുപ്പീരിയർ നോവീസുകളോട് വിശുദ്ധൻ്റെ പുണ്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും വിശുദ്ധൻ്റെ തിരുവസ്ത്രത്തിൻ്റെ ഭാഗങ്ങൾ അവർക്ക് നൽകുകയും ചെയ്തു. പരിശുദ്ധ അമ്മയെ നേരിട്ട് കാണണമെന്നാണ് വിശുദ്ധനോട് കാതറിൻ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചത്. അന്ന് രാത്രി 11:30 ഒരു മാലാഖ കാതറിനെ വിളിച്ചുണർത്തിക്കൊണ്ട് പറഞ്ഞു, വേഗം എൻ്റെ കൂടെ വരിക, പരിശുദ്ധ അമ്മ ചാപ്പലിൽ കാത്തിരിക്കുന്നു. മാലാഖയോടൊപ്പം ചാപ്പലിലെത്തിയ കാതറിൻ അൾത്താരയിൽ കസേരയിലിരിക്കുന്ന പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ മുട്ടുകുത്തി. ഏകദേശം 2 മണിക്കൂർ അവർ തമ്മിൽ സംസാരിച്ചു. വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ദൗത്യം സ്വർഗീയ പിതാവിന് അവളെ ഏൽപ്പിക്കാനുണ്ടെന്ന് പരിശുദ്ധ അമ്മ പറഞ്ഞു. എല്ലാ സ്വർഗീയ സംരക്ഷണവും അവൾക്ക് വാഗ്ദാനം ചെയ്തു. ഫ്രാൻസിൽ സംഭവിക്കാനിരിക്കുന്ന വലിയ പീഡനങ്ങളെക്കുറിച്ച് പരിശുദ്ധ അമ്മ അവൾക്ക് വെളിപ്പെടുത്തി. 1830 November 27-ന് വൈകുന്നേരം 5:30-നാണ് കാതറിന് പരിശുദ്ധ അമ്മ രണ്ടാമത് പ്രത്യക്ഷപ്പെട്ടത്. ശിരസിൽ 12 നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം ധരിച്ച പരിശുദ്ധ അമ്മ ഗ്ലോബിൻ്റെ മുകളിൽ നിൽക്കുന്നതും ഇരു കരങ്ങളിൽ നിന്നും പ്രകാശകിരണങ്ങൾ താഴേക്ക് പ്രവഹിക്കുന്നതും അവൾ കണ്ടു. പാപരഹിതയായ ഉത്ഭവിച്ച മറിയമേ, അങ്ങിൽ അഭയം തേടുന്നവർക്കായി പ്രാർത്ഥിക്കണമേ എന്ന് പരിശുദ്ധ അമ്മയ്ക്ക് ചുറ്റിലുമായി എഴുതിയിട്ടുണ്ടായിരുന്നു. അവൾക്ക് കാണപ്പെട്ടതുപോലെ ഒരു മെഡൽ നിർമ്മിക്കാൻ അമ്മ കാതറിനോട് ആവശ്യപ്പെട്ടു. മെഡലിൻ്റെ മറുവശത്ത് എം എന്ന വലിയ അക്ഷരവും അതിൻ്റെ മധ്യേ ഉയർന്നു നിൽക്കുന്ന കുരിശും താഴെ ഈശോയുടെ തിരുഹൃദയവും മറിയത്തിൻ്റെ വിമല ഹൃദയവും ചിത്രീകരിക്കാനും ആവശ്യപ്പെട്ടു. ഈ മെഡൽ ഭക്തിയോടെ ധരിക്കുന്നവർക്ക് വലിയ കൃപകൾ മാതാവ് വാഗ്ദാനം ചെയ്തു. എല്ലാ സന്ദേശങ്ങളും കാതറിൻ്റെ കുമ്പസാരക്കാരനായ ഫാദർ ഷോൺ മാരി അലാഡിനെ അറിയിക്കാനും മാതാവ് നിർദ്ദേശം നൽകി. പരിശുദ്ധ അമ്മയുടെ നിർദ്ദേശപ്രകാരം ഫാദർ ഷോൺ മാരി പ്രവർത്തിച്ചു. പാരീസിലെ ആർച്ച് ബിഷപ്പിൻ്റെ അനുവാദത്തോടെ അദ്ദേഹം ആദ്യത്തെ മെഡൽ നിർമ്മിച്ചു. ഇതാണ് ലോകമെങ്ങും പ്രചരിച്ച പരിശുദ്ധ മറിയത്തിൻ്റെ അത്ഭുത മെഡൽ. ഇത് എല്ലാവർക്കും വിതരണം ചെയ്യാനുള്ള ഔദ്യോഗിക അംഗീകാരം പാരീസ് ആർച്ച് ബിഷപ്പ് നൽകി. തുടർന്ന് ആയിരക്കണക്കിന് മെഡലുകൾ വിതരണം ചെയ്യപ്പെട്ടു. 1836 പാരീസിലെ ആർച്ച് ബിഷപ്പ് കാതറിൻ്റെ ദർശനങ്ങളെക്കുറിച്ച് പ്രത്യേക അന്വേഷണം നടത്തുകയും അത് സത്യമാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു.
ഈ മെഡൽ ധരിച്ചവരുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളും മാനസാന്തരങ്ങളുമുണ്ടായി. അത്ഭുത മെഡൽ എന്ന് ആളുകൾ ഇതിനെ വിളിക്കാൻ തുടങ്ങി. 1842 മറ്റുള്ളവരുടെ നിർബന്ധത്തിന്റെ പേരിൽ ഈ മെഡൽ ധരിച്ച അൽഫോൻസസ് റാലീസ് ബോൺ എന്ന യഹൂദന് മാതാവ് പ്രത്യക്ഷപ്പെടുകയും അദ്ദേഹം കത്തോലിക്ക വിശ്വാസം സ്വീകരിക്കുകയും ചെയ്തു. പിന്നീട് വൈദികനായ അദ്ദേഹം ഒരു സന്യാസ സഭ സ്ഥാപിച്ചു. റാലീസ് ബോണിൻ്റെ മാനസാന്തരം അനേകർ ഈ അത്ഭുത മെഡലിനെക്കുറിച്ച് അറിയാൻ കാരണമായി. അത്ഭുത മെഡലിനെക്കുറിച്ച് പരിശുദ്ധ അമ്മയുടെ ദർശനം ലഭിച്ചത് കാതറിനാണെന്ന് അവളുടെ കുമ്പസാരക്കാരനും കോൺവെൻ്റ് അധികാരികളും ഒഴികെ മറ്റാരും അറിഞ്ഞില്ല. 1831 മുതൽ മരണം വരെ എൻഹിൻ റൈയിലുള്ള ഒരു സന്യാസ ഭവനത്തിലാണ് കാതറീൻ താമസിച്ചത്. 46 വർഷത്തോളം രോഗികളും പ്രായമായവരുമായ സ്ത്രീകളെ പരിചരിച്ചുകൊണ്ട് പ്രാർത്ഥനയിലും നിശബ്ദതയിലും അവൾ ജീവിച്ചു. 1876 ഡിസംബർ 31-ന് 70-ാമത്തെ വയസ്സിൽ റൈയിലെ കോൺവെൻറ്റിൽ വെച്ച് കാതറീൻ സ്വർഗത്തിലേക്ക് യാത്രയായി. കാതറീന് പരിശുദ്ധ അമ്മയുടെ ദർശനം ലഭിച്ച റിയൂദ്യൂബക്കിലുള്ള പരിശുദ്ധ അമ്മയുടെ അത്ഭുത മെഡലിൻ്റെ ചാപ്പലിലാണ് വിശുദ്ധയെ സംസ്കരിച്ചത്. 1933 സിസ്റ്റർ കാതറിനെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിക്കുന്നതിനുള്ള ഒരുക്കമായി കബറിടം തുറന്ന് പരിശോധിച്ചപ്പോൾ 57 വർഷങ്ങൾക്ക് ശേഷവും വിശുദ്ധയുടെ ശരീരം കേടുകൂടാതെ കാണപ്പെട്ടു. ഇപ്പോൾ വിശുദ്ധയുടെ ശരീരം അത്ഭുത മെഡലിൻ്റെ ചാപ്പലിൻ്റെ അൾത്താരയുടെ താഴെ ഒരു സ്ഫടികപ്പെട്ടിയിൽ സൂക്ഷിച്ചിരിക്കുന്നു. ലക്ഷക്കണക്കിന് ആളുകൾ പ്രാർത്ഥിക്കുവാനായി എത്തുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണ് ഇത്. 1947 ജൂലൈ 27-ന് പയസ് 12-ാമൻ പാപ്പ കാതറിൻ ലെബുറയെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു.